കേരളത്തിന്റെ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥികൾക്കിടയിൽ ആഘോഷിക്കപ്പെടുമ്പോൾ നമുക്ക് മുൻകാലങ്ങളിലും ചില വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ടായിരുന്നു. എന്റെ റബ്ബേ, ആ ദൃശ്യമൊക്കെ നിങ്ങൾ കണ്ടാൽ ഈ ഗതികെട്ട അവസ്ഥയിലൂടെ നമ്മൾ കടന്നു വന്നു എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അങ്ങനെ ഒരു ദൃശ്യമാണ് നിങ്ങളെ കാട്ടാൻ പോകുന്നത്. ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ അധ്യാപകർക്കോ അന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾക്കോ നിങ്ങളെക്കുറിച്ചോർത്ത് അഭിമാനം തോന്നണ്ടേ? എന്നാൽ നമ്മുടെ പഴയ റബ്ബ് മന്ത്രി അലിഗഡ് സർവകലാശാലയിൽ ചെന്നു. അദ്ദേഹം തന്നെ പഠിച്ചിരുന്ന അതേ ക്യാമ്പസിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി ചെന്നപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ അങ്ങോട്ട് നോക്കൂ.
I request Mister P K Abdul Rab to kindly deliver his address.
English കേട്ട് നീ പേടിക്കുന്നു വേണ്ടട്ടാ. ഇംഗ്ലണ്ടിലെ ധർമ്മക്കാർ വരെ ഇംഗ്ലീഷാ പറയാ.
പ്രസംഗം ഞാൻ കലക്കൂടോ? തനപ്പ ആദ്യം ഒന്ന് പഠിക്കേ.
Assalamu alaikum. Honorable Vice Chancellor and Chairman of this function, Mister Zameeruddin Shah, distinguished dignitaries, Honorable Vice Chancellor, Mister Zameeruddin Shah, Honorable Pro Vice Chancellor,
പൂരങ്ങളുടെ പൂരങ്ങളുടെ ഈ പൂരങ്ങളുടെ മാറ്റുവൻ ചട്ടുകങ്ങളെ.
Syed Ahmad Ali Sahab, Professor Rumana Siddiqui, Women's College, Doctor Muhammad Siddiqui.
നന്ദി, നമസ്കാരം.
കണ്ടല്ലോ, പരസ്യമായിട്ടാണ് മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ പൂർവ്വ വിദ്യാർത്ഥിയെ പരസ്യമായി കൂകിയത്, പരിഹസിച്ചത്. എന്തുകൊണ്ടായിരിക്കാം? പ്രവർത്തിച്ച മേഖലയിൽ അട്ടർ ഫെയില്യൂർ. അന്നത്തെ കാലഘട്ടത്തിലെ സ്കൂൾ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ചികഞ്ഞു പോയാൽ പൊന്ന് റബ്ബേ, ഇങ്ങനൊരവസ്ഥ ഒരു സംസ്ഥാനത്തും വരരുതേ എന്ന് ആഗ്രഹിക്കും. എന്താണോ ഇപ്പോ ഇതര സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ, അതേ നിലവാരത്തിലേക്ക് എത്തിക്കാനായിട്ട് റബ്ബ് പരമാവധി ശ്രമിച്ചു. പക്ഷെ നമ്മുടെ നാടിന്റെ ഭാഗ്യം കൊണ്ട് അത് സംഭവിച്ചില്ല. ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥിയായി താൻ പഠിച്ച അലിഗഡ് സർവകലാശാലയിൽ ചെന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥയെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു കാലത്തെ വിദ്യാഭ്യാസം. ഓണം നേരത്തെ വന്നതുകൊണ്ട് ഓണപ്പരീക്ഷയ്ക്ക് പാഠപുസ്തകം എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ അതേ മന്ത്രിക്ക് ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ ആദരവർപ്പിക്കുന്നത്? ഈ രീതിയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വരെ അപമാനിക്കപ്പെട്ട, അവഹേളിക്കപ്പെട്ട ഒരു കാലത്ത് നിന്നാണ് ഇന്ന് നമ്മൾ അഭിമാനത്തോടെ സകല മേഖലയിലും തല ഉയർത്തി നിൽക്കുന്നത്. ഇതൊക്കെ നാടൊന്നു മനസ്സിലാക്കണം. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പി ആർ പൊടിപ്പൂരങ്ങൾക്കും ജാതിമത ഇടപെടലുകൾക്കപ്പുറം പരിതാപകരമായിരുന്നു ഈ നാടിന്റെ അവസ്ഥ. അതിനപ്പുറത്തേക്ക് കുറച്ച് മാപ്രകളെ കൊണ്ട് പൊലിപ്പിച്ചു പറഞ്ഞാൽ സംഭവിച്ചതൊന്നും മാഞ്ഞു പോകത്തില്ല എന്ന് ഇവരൊക്കെ മനസ്സിലാക്കണം.